റോഡിലേക്ക് കയറണമെങ്കിൽ എന്ത് ചെയ്യണം?
മിറർ ചെക്ക് ചെയ്യണം. രണ്ട് സൈഡ് ചെക്ക് ചെയ്തിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് മൂവ് ചെയ്യുക.
ഇൻഡിക്കേറ്റർ ഇട്ടോ. ഇൻഡിക്കേറ്റർ ഇട്. ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്കാണോ?
റൈറ്റ്, റൈറ്റ്, റൈറ്റ്.
നാട്ടിൽ റൈറ്റാ.
അവിടെ റൈറ്റ് സെയിം.
ആ ആ ആ ഇനി നോക്കിക്കേ, ബാക്കിൽ വണ്ടി വരുന്നുണ്ടോന്ന് വീണ്ടും വീണ്ടും ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കോണം. കാരണം നമ്മൾ കാണാത്തൊരു കാഴ്ച ഉണ്ടാവും ഈ വണ്ടിയുടെ ചുറ്റിനും. വണ്ടിക്കൊരു ബ്ലൈൻഡ് സ്പോട്ടുണ്ട്, ചിലപ്പോൾ നമ്മൾ കണ്ടില്ല എന്ന് വരാം. അപ്പോൾ ഒന്നിലധികം തവണ ചെക്ക് ചെയ്ത് നോക്കിക്കോണം. നമ്മുടെ സേഫ്റ്റി അവിടെ വലുത്. വണ്ടി ഇപ്പോൾ ബൈറ്റിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യേണ്ടി വരും? ആ ബ്രേക്ക് ലൂസ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി മൂവ്മെന്റ് എടുക്കും.
മൂവ് ചെയ്യും.
ആക്സിലേറ്റർ വേണ്ട, ആക്സിലേറ്റർ വേണ്ട. കിട്ടുന്നുണ്ടാ? ഒരു കുഴിക്കകത്താണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നീങ്ങാൻ താമസം. ഇതിപ്പം നീങ്ങുന്നു. ബാക്കിൽ തടസ്സം ഉണ്ടാ? ബാക്കിൽ ഒരു ഓട്ടോ വന്നായിരുന്നു, കണ്ടായിരുന്ന?
ആ ആ ആ.
ഒരു ബസ്സും വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് പാസ് ചെയ്ത് പോട്ടെ.
ഓക്കെ.
മാഡം, ആ ബൈറ്റിംഗ് പോയിന്റിൽ തന്നെ വണ്ടിയെ പിടിച്ച് നിർത്തിക്കോ. ആ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കും മാഡം. എന്നിട്ട് ആ കാലം അവിടെ തന്നെ വെച്ചു, മാറ്റണ്ട. ക്ലച്ച് കുറച്ചുകൂടെ ലൂസ് ചെയ്ത് നോക്കിയാൽ ആ കുഴിയിൽ നിന്നൊന്ന് കയറി വരാനായി വണ്ടി. ഒന്നുകൂടെ ക്ലച്ച് ബ്രേക്കിൻ്റെ ഒട്ടിക്കും. സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, കുഴിയിലാന്ന് മനസ്സിലായല്ലോ. ഓഫായപ്പോൾ പുറകിലേക്ക് പോയത് കണ്ടായിരുന്ന? അപ്പോൾ വീണ്ടും എന്ത് ചെയ്യണം? അതേപോലെ ആ ബൈറ്റിംഗ് പോയിന്റിലാക്കണം വണ്ടിയെ. ആയി. ഇനി ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്തേ. കണ്ടാ, നമുക്ക് വേണ്ട മൂവ്മെന്റ് എടുത്തോ. അതുപോലെ നേരെയാക്കി വാ. കാലൊരിക്കലും ആ ആക്സിലേറ്ററിലേക്ക് ആദ്യമേ പോവരുത്. എനിക്കറിയില്ല മാഡം എങ്ങനെ ഓടിക്കുന്നതെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ തിരിക്കുകയും വളയ്ക്കുകയും ചെയ്യുമ്പോഴെല്ലാം ആ കാല് ബ്രേക്കിൽ തന്നെ ഇരിക്കണം കേട്ടാ.
ഓക്കെ.
ഇനി പോവാലോ. ഇനി ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് പോയിക്കോ. ഓക്കെ, എനിക്കിവിടെ നിന്ന് നിർത്തണം. എന്ത് ചെയ്യേണ്ടി വരും?
സൈഡ് മീൻസ് ഇൻഡിക്കേറ്റർ ഇട്ട്.
ഇൻഡിക്കേറ്റർ ഇടണം, സൈഡ് നോക്കണം. എന്നിട്ടതേ കാട്ടിലേക്കാണ് പോകുന്നത്. അത് ഇച്ചിരി ധൃതി വന്നതുകൊണ്ടാണ്. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മേഡം എവിടെയാണോ നിർത്തേണ്ടതെന്നൊരു പൊസിഷൻ നോക്കണം. അങ്ങോട്ടേക്ക് പതിയെ എത്തിച്ചു കൊടുത്താൽ മതി ഈ വണ്ടിയെ. അല്ലാതെ എമർജൻസി ആയിട്ടൊന്നും നിർത്തണ്ട.
ഓക്കെ.
വീണ്ടും പോവാം. എനിക്കിവിടുന്ന് പോകണം. എന്ത് ചെയ്യേണ്ടി വരും? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടേണ്ടി വരും. പിന്നെ ഇന്ന് വണ്ടി ഉണ്ടോന്ന് നോക്കണം. എന്നിട്ട് ഫ്രണ്ട് വശത്തിനനുസരിച്ച് ഈ വണ്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിയല്ലേ. വണ്ടിയെ ആദ്യം ഒരു ബൈറ്റിംഗ് പോയിന്റിലാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് ലൂസ് ചെയ്ത് ടേൺ എടുത്ത് ടേൺ എടുത്ത് അവരെ നോക്കിയിരിക്കരുത്. ഇവിടെ തട്ടാതെ വണ്ടി പുറത്തിറങ്ങണം. ഓക്കെ, അതിനനുസരിച്ച് നേരെയാക്കിയും കൊണ്ടുവരണം. വണ്ടി നേരെ കിട്ടി പോകാമെന്ന് തോന്നിയാൽ മാത്രമേ ആക്സിലേറ്റർ യൂസ് ചെയ്യാവുള്ളൂ വണ്ടിക്ക്. അയാളെ നോക്കരുത്, അയാളെ നോക്കിയിരിക്കരുത്. ഈ സൈഡ് ശ്രദ്ധിച്ചോണം. വേണ്ട, ഈ സൈഡിലേക്ക് തന്നെയല്ലേ പോണേ? ഓക്കെ ആണോ? എനിക്ക് വണ്ടി ഒന്ന് നിർത്തണം എവിടെയെങ്കിലും. മേഡം തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കുക ആദ്യം.
ഓക്കെ.
കംഫർട്ടായിട്ട് ഇത് നിർത്താൻ പറ്റുന്നൊരു സ്ഥലം നോക്ക്. അപ്പോൾ ആദ്യമേ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വെച്ചോ, പിന്നിൽ വരുന്നവരെ അറിയട്ടെ നമ്മൾ നിൽക്കാൻ പോവുക സൈഡിലേക്കെന്ന്. എന്നിട്ട് മാഡത്തിന് പറ്റുന്നൊരു സൈഡിലേക്ക് ഈ വണ്ടി അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയി നിർത്ത്. അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ട് അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയി നിർത്താവുള്ളൂ കേട്ടാ.
ഓക്കെ.
ഇപ്പോൾ ഒരു സഡൻ ആയി പോയില്ല നിന്നത്.
ഉം.
കുറച്ചുകൂടെ സമയം എടുക്കാമായിരുന്നു. ആ ക്ലച്ച് കുറച്ചുകൂടെ താഴ്ത്തി താഴ്ത്തി കൊടുത്തിരുന്നെങ്കിൽ വണ്ടി കുറേ കൂടെ സോഫ്റ്റ് ആയിട്ട് വന്നേനെ.
സ്മൂത്ത്. ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
വീണ്ടും ഒരു മൂവ്മെന്റ് എടുക്കാം. എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം. പിന്നിൽ ഓക്കെ ആണെന്ന് തോന്നിയാലേ ഫ്രണ്ട് വശം നോക്കി എടുക്കാവുള്ളൂ.
ക്ലച്ച് റിലീസ് ചെയ്യാം.
ശരീരം കൂടെ ചരിയുന്നുണ്ട് കേട്ടോ തിരിക്കുമ്പോൾ. പോട്ടെ, മസിൽ പവറിന്റെ പുറത്താണ് മേഡം വണ്ടിയാണ് നീക്കുന്നത്. നമുക്കൊരു ആവറേജ് വേഗത വന്നില്ലേ?
ഉം.
വന്നാ എങ്ങനെ അറിയും?
വന്നു. ഫസ്റ്റ് ഗിയറിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 20 30 ഉണ്ട്.
അത് മാത്രമല്ല, വണ്ടി തന്നെ ഒരു വാണിംഗ് തരുന്നുണ്ട്, ഒരു എരമ്പൽ കേൾക്കുന്നുണ്ടോ?
ഉം. ആ ആ, എരമ്പ ആ ആ.
അതിനർത്ഥം ആ ഗിയറിന്റെ മാക്സിമത്തിലാണ് മേഡം ഓടുന്നതെന്നാ.
ഉം.
ഓക്കെ, നമുക്കൊരു ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഉം.
പറ്റില്ല. ഇതേ വണ്ടി ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
അവിടെ വെച്ച് മാറാൻ നോക്കി ഈ സ്പീഡും മിസ്സാവും നമുക്ക്.
ഓക്കെ.
ഇനി ചേഞ്ച് ചെയ്ത് കൊടുക്ക്. ഓക്കെ, ഇപ്പോഴും വിരലാ വന്നത്.
ഉം. ആ.
വേണ്ട, ആക്സിലേറ്റർ വേണ്ട, ആ ക്ലച്ച് ഫുള്ളായിട്ട് റിലീസ് ചെയ്ത് കൊടുക്ക്. ആയാ, എന്നിട്ട് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യും.
ഉം.
ഞാൻ ആ മാറ്റ് മാറ്റി തരണ, കാലതിനകത്ത് ഉടക്കുന്നുണ്ട്, ശരിയല്ലേ? ചെരുപ്പ് ഉടക്കുന്നുണ്ടോ ആ മാറ്റിൽ?
ഇല്ല ഇല്ല. ഉം.
എനിക്കിവിടെ നിർത്തണം മേഡം. ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിർത്തണ്ട, കംഫർട്ടായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ച് നിർത്തും.
ഉം. ഉം.
റോഡിൽ നിന്ന് ഇറങ്ങണ്ട, ഇവിടെ റോഡിന് ചേർത്ത് തന്നെ നിർത്തിക്കോ. പോസ്റ്റ് മാറത്തില്ല. ഓക്കെ ആണോ?
ഉം.
ഒന്ന് ന്യൂട്രലാക്കിക്കേ. നിർത്തിയ ഉടനെ വണ്ടി ന്യൂട്രലാക്കിക്കോണം. അപ്പോൾ ഈ കാലിന് റെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഉം.
ക്ലച്ചിൻ്റെ കാല് റിലീസ് ചെയ്തേക്ക്.
ഉം.
ബ്രേക്ക് ഒന്നും റിലീസ് ചെയ്യരുത്.
ഉം.
അത് റിലീസ് ചെയ്യണമെങ്കിൽ hand Brake on ആക്കിക്കോണം.
Hand brake.
അപ്പം ഞാൻ നിർത്താൻ പറഞ്ഞു കേട്ടപ്പോൾ മേഡം എന്ത് ചെയ്യുന്നറിയാമോ? ആ പുല്ലിലേക്ക് വിട്ടു കൊടുക്കാനാണ് നോക്കിയത്.
ഉം.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലോ, ഒരു ഡ്രെയിനേജ് ആണെങ്കിലോ, അത് പുല്ല് വന്ന് മൂടിയിരിക്കുകയാണെങ്കിലോ, കാണുന്ന സ്ഥലത്തോട്ട് മാത്രമേ ഈ വണ്ടിയെ വിട്ടുകൊടുക്കാവുള്ളൂ.
ഓക്കെ.
അല്ലാതെ അവിടെ സൈഡ് ഉണ്ടെന്ന് കരുതി വിട്ടുകൊടുത്തേക്കരുത്.
ഉം.
കാരണം ചിലപ്പോൾ അതിനകത്ത് വീണു പോകാൻ വണ്ടി.
ഉം.
ഓക്കെയാണ്. അതിനകത്തൊരു കല്ലോ കമ്പോ കുപ്പിച്ചില്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാം, ടയറ് ഡാമേജ് ആവാം, ശരിയല്ല?
ഉം.
ഒരു കുഴിയാണെങ്കിൽ അവിടെ വീണു പോകാൻ വണ്ടി.
ഉം. ഉം.
അപ്പോൾ അറിയാമെങ്കിൽ മാത്രമേ അതിനകത്തോട്ട് ഇറക്കാവുള്ളൂ. എനിക്ക് ഈ സ്ഥലം അറിയാം, അവിടെ ഒന്നും ഇല്ലാന്നറിയാമെങ്കിൽ ഇറക്കി വിടാം.
ഉം. ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നൊരു സ്ഥലത്തേക്കേ വണ്ടിയെ മാറ്റാവുള്ളൂ.
ഓക്കെ.
ഇതൊന്നും ഒരു കുറ്റം പറഞ്ഞതല്ല ഞാൻ, ഭാവിയിൽ വരാൻ പോകുന്നൊരു അപകടമായിരിക്കും അതെല്ലാം.
അല്ല അല്ല. ഉം. ഉം. ഉം.
ഒരു ഡ്രെയിനേജ് ആണെങ്കിൽ നമ്മുടെ വണ്ടി അതിനകത്ത് വീണു പോവാം.
ഉം.
ചിലപ്പോൾ വലിയൊരു കുഴിയായിരിക്കും അതിനകത്ത്, വണ്ടി മൊത്തത്തിൽ അതിനകത്തോട്ട് വീഴാം, ശരിയല്ലേ?
ഉം. ഉം.
എനിക്ക് ഇവിടുന്ന് പോകണം, എന്ത് ചെയ്യേണ്ടി വരും?
ഉം. ന്യൂട്രലിൽ ഫസ്റ്റ് ഗിയർ ആക്കുക, മിറർ ചെക്ക് ചെയ്യുക, ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കുക, ബൈറ്റിംഗ് പോയിന്റ് എത്തിക്കഴിയുമ്പോഴത്തേന് ബ്രേക്ക് റിലീസ് ചെയ്യുക.
ചെയ്തു. പിന്നിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യും. അതിനർത്ഥം ആ ബൈറ്റിംഗ് പോയിന്റിലായില്ലെന്നാണ്.
ഓക്കെ.
ഒന്നുകൂടെ അത് ഹോൾഡ് ചെയ്യും.
ഓക്കെ, എന്നിട്ട് ബ്രേക്ക് സോഫ്റ്റ് ആയിട്ട് റിലീസ് ചെയ്ത് നോക്കും മേഡം, പിന്നിലേക്ക് പോകുന്നുണ്ടോ നോക്കാനാ.
ഉം.
കണ്ടാ ഇപ്പം നിന്നു വണ്ടി, ശരിയല്ലേ?
ഉം. ഉം. ഉം.
മേഡം ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്തേ, ക്ലച്ചിൽ മാത്രമാണ് വണ്ടി നിൽക്കുന്നത്.
ഉം. ഉം.
ഇതാണ് പെർഫെക്റ്റ് ഹാഫ് ക്ലച്ച്. ഫ്രണ്ടിലേക്കും പോകുന്നില്ല, പിന്നിലേക്കും പോകുന്നില്ല. മേഡം ക്ലച്ചിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയ വണ്ടി പുറകിലേക്ക് പോകും.
ഉം.
ഒന്ന് താഴ്ത്തി നോക്കി ചെറുതായിട്ട്, കണ്ടാ? കൂടുതൽ റിലീസ് ചെയ്താൽ വണ്ടി മുന്നിലേക്ക് പോകും, കണ്ടാ?
ഉം. ഉം.
അതാണ് പെർഫെക്റ്റ് ഹാഫ് ക്ലച്ച്.
ഓക്കെ.
നല്ലൊരു ക്ലൈമ്പിംഗ് ആണിതെങ്കിൽ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ഹാഫ് ക്ലച്ച് നിർത്തിയിട്ട് ആക്സിലേറ്ററിന്റെ സപ്പോർട്ട് ഉപയോഗിക്കേണ്ടി വരും വണ്ടി കൊണ്ടുപോകാൻ,
ഉം. ഓക്കെ.
അല്ലെങ്കിൽ നീങ്ങില്ല.
നല്ല കയറ്റമാണെങ്കിൽ.
നല്ല ക്ലൈമ്പിംഗ് ആണെങ്കിൽ ആക്സിലേറ്റർ ഇല്ലാതെ വണ്ടി മുന്നിലേക്ക് പോവില്ല.
ഓക്കെ.
അപ്പൊ അങ്ങനെ നിർത്തിയിട്ട് വേണം ആക്സിലേറ്റർ കൊടുക്കാൻ.
ഉം. ഓക്കെ.
ഇവിടെ ആക്സിലേറ്റർ ഇല്ലാതെ മൂവ്മെന്റ് കിട്ടില്ല വണ്ടിക്ക്, കാരണം കയറ്റം കയറുക ഇത്.
ഉം. ഉം. ഉം.
ഈ കയ്യെ അങ്ങോട്ട് ഫ്രീ ആക്കി വിട്ടേക്കും മേഡം.
ഉം.
ശരീരം വെച്ച് അതിനെ നിയന്ത്രിക്കുന്നുണ്ട് ശരിക്കും.
ഉം.
നമുക്ക് ഈ ഷോൾഡറിന്റെ അവിടെ നിന്നുള്ള ആവശ്യമൊന്നും ഇല്ല, മൂവ്മെന്റ് ഒന്നും ആവശ്യമില്ല.
ഓക്കെ.
ഈ കൈപ്പത്തി മതി, അതിനെ മൂവ്മെന്റിന് ഫ്രീ ആക്കിയിട്ട് വിട്ടുകൊടുത്താൽ മതി അതിന്.
ഉം.
എപ്പോൾ സെക്കൻഡ് ഗിയർ ഇടണമെന്ന് മേഡത്തിന് തോന്നുന്നു അപ്പോൾ ഇട്ടു.
ഓക്കെ.
എന്ത് പറ്റിയെന്ന് മനസ്സിലായ? ബ്രേക്ക് എന്ത് പറ്റിയതായിരിക്കും?
ഉം. അത് മീൻസ് ക്ലച്ച് കംപ്ലീറ്റ് ആയിട്ട് മീൻസ് പിന്നെ
അല്ല, റോഡിന്റെ കണ്ടീഷൻ എന്തായിരുന്നു?
കുറച്ച് കയറ്റം കയറുമായിരുന്നു.
അപ്പം മേഡം ആ വരുന്ന വേഗത്തിൽ സെക്കൻഡ് ഗിയർ ഇടാൻ നോക്കിയാൽ നടക്കുമായിരുന്നു.
ആ, ഇല്ല ഇല്ല.
നമ്മൾ ആ ആക്സിലേറ്റർ റിലീസ് ചെയ്യുമ്പോൾ പവർ ലോസ് ആയിക്കൊണ്ടിരിക്കുക, കാരണം വണ്ടി കയറ്റം കയറുക, അതിന് കയറാൻ പറ്റാത്തൊരു കയറ്റം ആക്സിലേറ്ററിൽ മേഡം കയറ്റിക്കൊണ്ടിരിക്കുക.
ആ, ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഒന്നെങ്കിൽ ആ വേഗത കൂട്ടണമായിരുന്നു, ആ ഫസ്റ്റ് ഗിയറിന്റെ മാക്സിമം സ്പീഡ് എടുത്തിട്ട് വേണമായിരുന്നു സെക്കൻഡിലേക്ക് മാറാൻ.
ആ. Okay okay.
അല്ലെങ്കിൽ മേഡം ഈ കയറ്റം കംപ്ലീറ്റ് ചെയ്തിട്ട് മാറണമായിരുന്നു.
ഓക്കെ.
ഓക്കെ അല്ലേ? സിറ്റുവേഷൻ കൂടെ നോക്കിക്കോണം.
ഉം.
ഇതൊന്നും ബൈ ഹാർട്ട് പഠിക്കാനുള്ളതല്ല, സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസം വരുത്തേണ്ടി വരും.
ഉം. അതെ. ഉം. ഉം.
ഓക്കെയാണ്.
ഓക്കെ.
ഒന്ന് ഇൻസൾട്ടായിട്ട് മാഡത്തിന് തോന്നരുത്. ഞാൻ ആദ്യമായിട്ടാണ് മാഡത്തിനെ കാണുന്നത് ഇന്ന്.
ഇല്ലില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
നമ്മൾ ഇന്ന് കാണുക.
ആ.
അപ്പം ഞാൻ പറയുന്ന മാഡം ഏത് സെൻസിൽ എടുക്കുമെന്ന് എനിക്ക് അറിയില്ല.
ഇല്ല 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 ഇല്ല.
വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഹോൾഡ് ചെയ്യരുത് കേട്ടോ. ഗിയർ ഏത് ഗിയർ ഇടേണ്ടി വരും?
ഉം. First gear.
ഇട്. എന്നിട്ട് മുന്നിലേക്ക് നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും?
Clutch slightly release ചെയ്യുക.
ആ വണ്ടി ഹോൾഡ് ആവുന്നു എന്ന് തോന്നിയിട്ടേ ബ്രേക്കിൽ നിന്ന് ഫുള്ളായിട്ട് കാല് റിലീസ് ചെയ്യാവുള്ളൂ.
ഉം.
ആയിട്ടില്ല. ആ ഇനി ലൂസ് ചെയ്ത് നോക്ക് ബ്രേക്ക്. കണ്ടാ? ഇനി ആക്സിലേറ്ററിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഈ വണ്ടി നീങ്ങില്ല മുന്നിലേക്ക്.
ഉം.
ലൈറ്റായിട്ടൊരു സപ്പോർട്ട് കൊടുക്കും, അത്രയും മതി. അത് കളയരുത്, ആ സപ്പോർട്ട് വേണം വണ്ടിക്ക്. ഓക്കെ അല്ലേ? ഇനി ആക്സിലേറ്റർ കൊടുക്കാൻ തുടങ്ങും വണ്ടിക്ക്. ഓക്കെ, കുറച്ചുകൂടെ ഒന്ന് ഫാസ്റ്റ് ആക്കാം അതിനെ മൂവ്മെന്റിൽ. ദേ ഇപ്പം നല്ല ത്രോട്ടില്ല, അത് റിലീസ് ചെയ്താൽ ഉടനെ ഗിയർ മാറണം.
ഉം. ഉം.
ഇത്തിരി കൂടെ ത്രോട്ടിൽ കൊടുത്തു ആക്സിലേറ്റർ. ഇനി പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ആക്കിക്കേ. ആ ഇനി പോട്ടെ. പിന്നെ ആക്സിലേറ്റർ വേണ്ട, ആ ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്തേക്ക്.
ഉം.
ആ മൂവ്മെന്റ് റിലീസ് ചെയ്തേക്കണം. അപ്പൊ വണ്ടി ഹോൾഡ് ചെയ്ത് അങ്ങ് പോയിക്കോളും.
ഉം.
മേഡം ആ ക്ലച്ച് റിലീസ് ചെയ്യാൻ താമസിച്ചാലും വണ്ടി സ്ലോ ആവും.
ഓക്കെ.
ഓക്കെ ആണോ?
ഉം.
എനിക്ക് എവിടെയെങ്കിലും നിർത്തണം.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും? ഈ വളവിൽ നിർത്താൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. മാഡം ആദ്യമേ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. എന്നിട്ട് പ്രോപ്പറായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കും. അതിനനുസരിച്ച് വേഗത കുറച്ച് വണ്ടിയെ സൈഡാക്കി കൊണ്ടുപോവാ. ഇനി ക്ലച്ച് ഫുള്ളാക്കിയിട്ട് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കൊണ്ടുവന്ന് നിർത്ത്. ഒരു ബിഗിനർ ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ഉം.
ക്ലച്ച് കൂടുതൽ ചവിട്ടി ബ്രേക്ക് ചെയ്ത് കൊണ്ടു നിർത്തും, ശരിയല്ലേ?
ഉം. ഉം.
അല്ലെങ്കിൽ മേഡം എന്ത് ചെയ്യണം? ഈക്വൽ ആക്കണം.
രണ്ടും അഡ്ജസ്റ്റ്.
ബ്രേക്കിന് ഈക്വൽ ആക്കി ക്ലച്ചിനെ കൊണ്ടുവന്ന് വണ്ടി നിർത്തണം.
ഓക്കെ.
നല്ല ഫോഴ്സിലാണ് മേഡം വരുന്നെങ്കിൽ ആദ്യം ബ്രേക്ക് യൂസ് ചെയ്തോ.
ഉം.
എന്നിട്ട് വണ്ടിയുടെ ഫോഴ്സ് കുറയുന്നതനുസരിച്ച്, റണ്ണിങ് കുറയുന്നതനുസരിച്ച് ക്ലച്ചിൽ സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കണം.
ഉം.
ഇതെല്ലാം സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ.
ഇപ്പം നമ്മൾ നോർമലി മിനിമത്തിലാണ് വന്നത്.
ഉം.
അപ്പം പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് എന്ത് പറ്റും? ഈ വണ്ടി നിന്ന് പോകും.
ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തിക്കോളാൻ പറഞ്ഞത്.
ഉം.
കാരണം ഒരു കയറ്റം കൂടിയായിരുന്നു, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോവുക ബ്രേക്ക് യൂസ് ചെയ്താൽ.
ഉം.
സിറ്റുവേഷൻ അനുസരിച്ച് മേഡം മാറ്റേണ്ടി വരും.
ഓക്കെ.
നല്ല വേഗത്തിലാണ് വരുന്നതെങ്കിൽ വേഗത കൂടുന്നതനുസരിച്ച് ബ്രേക്ക് യൂസ് ചെയ്തിട്ട് പുറകിലേ ക്ലച്ച് വരാവുള്ളൂ.
ബ്രേക്ക് യൂസ് ചെയ്തിട്ട് ലാസ്റ്റിലേ ക്ലച്ച് വരാവുള്ളൂ.
ബ്രേക്കിന്റെ പുറകെ വന്നാൽ മതി ക്ലച്ച്.
ഓക്കെ.
സ്ലോയിൽ ഓടുമ്പോഴെല്ലാം ബ്രേക്കിന് ഈക്വലായിട്ട് ക്ലച്ച് വരണം.
ഉം.
ഓക്കെ,
ഫാസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് ബ്രേക്ക് യൂസ് ചെയ്തിട്ട് സ്ലോ.
ഫാസ്റ്റ് എന്ന് ഉദ്ദേശിച്ചാൽ നല്ല സ്പീഡല്ല, മേഡത്തിന് അറിയാം വണ്ടിയുടെ വേഗത എന്താണെന്ന്.
ആ,
വേഗത കൂടുതലാണെങ്കിൽ റൺ ചെയ്ത് വരുന്ന വണ്ടിയെ ബ്രേക്ക് ചെയ്ത് അതിനെ ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട് വേണം ക്ലച്ച് യൂസ് ചെയ്യാൻ.
കൺട്രോൾ ചെയ്ത്. ഓക്കെ.
ബ്രേക്കിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിട്ട് ക്ലച്ച് യൂസ് ചെയ്താൽ മതി.
ഉം.
ഓക്കെ, അല്ല സ്ലോ മോഷനിൽ വരുന്ന വണ്ടി, സ്ലോ റണ്ണിങ് എടുക്കുന്ന വണ്ടിയാണെങ്കിൽ ക്ലച്ചും ബ്രേക്കും ഈക്വലായിട്ട് യൂസ് ചെയ്ത് വണ്ടി നിർത്തിക്കണം.
ഉം. ഉം.
എൻജിൻ കംഫർട്ടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് ടാർഗറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത്.
ഉം.
ഓക്കെയാണ്. ഇനിയും പോവാം. എന്ത് ചെയ്യേണ്ടി വരും? ന്യൂട്രലാക്കിയിട്ട് അപ്പോൾ വീണ്ടും ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്ത് കൊടുത്തേക്കണം. ഒരു ഹോൺ അടി കേട്ടായിരുന്നു പിന്നീന്ന്, ശരിയല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അതേ ഫോഴ്സിൽ നീങ്ങി പോകരുത്.
ഉം.
അയാൾ ചിലപ്പോൾ വിചാരിക്കും നമ്മൾ നിർത്തി വെച്ചിരിക്കുകയെന്ന്.
ഉം. ഉം. ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക് വേണം. ഗിയർ ചേഞ്ച് ചെയ്തു. ഓക്കെ, ഫ്രീ ആക്കി കൊടുക്കും.
ഉം.
ഇപ്പോഴും മേഡം ലേറ്റ് ആവുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഗിയർ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ലേറ്റ് ആവരുത് ആ ക്ലച്ച് റിലീസ് ആവാൻ.
ഉം. ഉം.
കാരണം നമ്മുടെ ആ സ്പീഡ് നഷ്ടപ്പെടും നമുക്ക്.
ഓക്കെ.
റോഡിന്റെ കണ്ടീഷൻ കണ്ടല്ലോ, അവിടെ ആക്സിലേറ്റർ വേണോ?
ഉം. വേണ്ട.
കാലെവിടെ വരണം?
ബ്രേക്ക്.
ചെറിയൊരു സപ്പോർട്ട് കൊടുത്തേക്കണം.
ഉം.
അപ്പൊ ക്ലച്ചിന്റെ ആവശ്യമുണ്ടോ? ഇല്ല, ശരിയല്ലേ? കാരണം വണ്ടി സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ടോ ഇറക്കത്തിൽ?
ഉം. ഉം.
ആ my God, കുഴി. പോട്ടെ.
ഇനി അടുത്തൊരു വേറൊരു കാര്യം കൂടെ പറയാം. മാഡം ഓടിച്ചോണ്ടിരുന്നോ?
ഉം.
ഒരിക്കലും ആ വിരലിട്ട് ലോക്ക് ചെയ്യരുത് ഇതിനകത്ത് സ്റ്റിയറിങ്ങിൽ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ബലം പിടിക്കും അതേൽ.
ഉം, ഉം, ഉം.
പിന്നെ ശരീരം ഉപയോഗിക്കാൻ നോക്കണം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ മേഡം എന്നെ വന്ന് ചാരും, എന്നെ തള്ളി പുറത്തിടും. ശരിയല്ലേ? എനിക്ക് അത്ര ആരോഗ്യമൊന്നുമില്ല മേഡം, ചാരിയാൽ ഞാൻ പുറത്തു പോകും.
ഓക്കെ.
ആ പോട്ടെ, നമുക്ക് എവിടെയെങ്കിലും നിർത്തണം. എൻ്റെ വാക്കും കേട്ടിട്ട് വണ്ടി നിർത്തരുത്, സ്വയമേ കണ്ട് കൊണ്ടുപോയി നിർത്തിക്കോ. ഒരു സ്ഥലം ഫിക്സ് ചെയ്താൽ ആ സ്ഥലത്തേക്ക് തന്നെ വണ്ടി ചരിഞ്ഞ് പോയി നിൽക്കണം. അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കണ്ടു വെച്ചോണം. ഇപ്പൊ കണ്ട വല്ല ബുദ്ധിമുട്ടുണ്ടായ മേഡം കറക്റ്റ് ഈക്വൽ ചെയ്ത് കൊണ്ടു നിർത്തിയില്ലേ? ബ്രേക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ക്ലച്ച് സപ്പോർട്ട് ചെയ്ത് നിർത്തി.
ഉം,
എതിരെ വണ്ടി വരുമ്പോഴും ഇതേ മനോധൈര്യം തന്നെ നമുക്ക് വേണം.
ഉം,
അല്ലാതെ അവരെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല.
ഉം,
നമ്മൾ വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ട്, എൻ്റെ വേഗത കുറയ്ക്കുന്നുണ്ട്, ഞാൻ എൻ്റെ സൈഡിലേക്ക് വരുന്നുണ്ട്. എനിക്ക് പിന്നെയും തടസ്സമാണെങ്കിൽ ഞാൻ എൻ്റെ വേഗത കുറച്ചുകൊണ്ടിരുന്നാൽ മതി, ചെല്ലണ്ട അങ്ങോട്ട്, അയാൾ പോയിട്ട് പോയാൽ മതി. എനിക്ക് നമ്മുടെ ധൈര്യമാണ് അത്.
ഉം,
പിന്നെ സിറ്റുവേഷനുമാണ്. പോവാ, എനിക്ക് ഇവിടുന്ന് വീണ്ടും പോകണം.
ഉം.
എപ്പോൾ വണ്ടി നിർത്തിയാലും മറക്കാത്തൊരു കാര്യം ന്യൂട്രലാക്കിക്കോണം ഇതിനെ.
ന്യൂട്രൽ. ഉം,
ആ കാഴ്ച കഴിഞ്ഞ ഉടനെ ഇവിടുത്തെ സിറ്റുവേഷൻ ഓർത്തോണം, എങ്ങോട്ടായിരിക്കും ഇത് മാറേണ്ടത്.
ഉം, ഉം, ഉം,
അത് സാരമില്ല, 10 പ്രാവശ്യം എടുക്കുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഓഫാകണം, അല്ലെങ്കിൽ അഹങ്കാരമായി പോകും.
ഉം,
ഈ ഹാഫ് ക്ലച്ച് കിട്ടുന്നതേ, ആ ഫൈറ്റിംഗ് പോയിന്റ് കിട്ടുന്നതേ നേരെയാക്കുക.
ഉം,
നമ്മുടെ മനസ്സുകൊണ്ടാ മേഡം, ഇപ്പൊ ശരീരം കൊണ്ടാ അതിനെ മനസ്സിലാക്കിയെടുക്കുന്നത്, ശരിയല്ലേ മേഡം?
ഉം, ഉം,
ആ വിറവല് തപ്പി ഇങ്ങനെ ഇരിക്കുക എയിം ചെയ്ത്, അതൊന്നും വേണ്ട, അത് നമ്മുടെ മനസ്സാ.
ഉം.
അത് റിലീസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് മെമ്മറി ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഒരു 1-2 തവണ ചെയ്ത് കഴിയുമ്പോൾ മേഡത്തിന് അറിയാം ഈ വണ്ടിക്ക് ഇത്ര റിലീസ് ചെയ്യുമ്പോൾ കിട്ടുമെന്ന് ഹാഫ് ക്ലച്ച്.
ഉം, ഉം.
ഈ ക്ലൈമ്പിങ്ങിൽ സെക്കൻഡ് ഗിയർ ഇടാൻ പറഞ്ഞാൽ ഇടുവാ?
ഇല്ല.
ഇടണം.
അതെന്താ?
ഒന്നുകൂടെ ത്രോട്ടിൽ കൊടുത്തിട്ട് ഇടാൻ പറ്റുമോ നോക്ക്.
എങ്ങനെ കൊടുത്തിട്ട്?
സ്പീഡ് കൊടുത്തിട്ട് വേണം ഇടാൻ. ഇനിയിപ്പോൾ ഇട കൊടുക്കാൻ പറ്റില്ല, വേഗത കുറച്ചിട്ടാ മാറി കൊടുക്കാം വണ്ടിക്ക് വേണ്ടി.
ആ, അവിടെ. ഉം.
ഇവിടെ സ്ഥലമുണ്ട്, നേരെയാക്കി. അത്രയും ത്രോട്ടിൽ വേണ്ട, അപ്പോൾ ആക്സിലേറ്റർ അത്രയും ആവശ്യമില്ല നമുക്ക് നിയന്ത്രിക്കാൻ നേരത്ത്.
ഓക്കെ.
ഒന്ന് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോയാൽ മതി വണ്ടിയെ.
ഉം, ഉം, ഉം.
ആക്സിലേറ്ററോട് കൂടി തിരിക്കാൻ നോക്കിയാൽ വണ്ടി ക്വിക്കായിട്ടാണ് ചെല്ലുന്നത് ആ സ്ഥലത്തേക്കൊക്കെ.
Okay, okay.
ഒന്ന് ഡ്രോപ്പ് ചെയ്തെന്നും പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, ഒരു സെക്കൻഡ് ഒന്ന് റിലീസ് ചെയ്തിട്ട് വീണ്ടും കൊടുക്കണം.
ഉം, ഉം.
സ്വയം എപ്പോൾ തോന്നും അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുമോ.
ഇപ്പോഴും ആക്സിലേറ്റർ വരണ്ട, ഈ റിലീസിങ് ക്വിക്ക് ആയാൽ മതി മാഡം.
ഓക്കെ.
റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാന്ന് വിചാരിച്ചോ, മാഡത്തിന് എളുപ്പം കാലെടുക്കാതെയെന്ന് ഒന്നും പറ്റില്ല വണ്ടിക്ക്. മാഡം അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് കുഴപ്പം.
ഓക്കെ.
നമുക്ക് സ്ലോ മൂവിങ് വേണ്ടപ്പോൾ അല്ലാതെ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരില്ല ക്ലച്ചിന്. റിലീസ് ചെയ്ത് കൊടുത്തേക്കാം. റോഡിന്റെ കണ്ടീഷൻ മാറുമ്പം പോകുന്ന പോക്കിലും ചേഞ്ച് വരുത്തണം, അല്ലാതെ വന്ന വരവിൽ പോവരുത്.
ആ, സ്പീഡ്.
നമ്മൾ കാണാതെ എന്തെങ്കിലും ഒന്ന് റോഡിലുണ്ടാവും. ചെറിയൊരു കുഴിയുണ്ട് അവിടെ, അത്രേ ഉള്ളൂ. ഒരു സപ്പോർട്ട് മതി അതിന്. വീഴുന്നതൊന്ന് സ്മൂത്താവും കുഴിക്കകത്ത്. ഒന്ന് നിർത്താൻ പറ്റുമോ? ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം. ഇവിടെ അല്ലായിരുന്ന, ഞാൻ കരുതി ഇവിടെ നിർത്താൻ പോവായിരിക്കും.
സോറി.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പുറത്തൊരു ഡ്രൈവർ ഇരുന്നാൽ അയാളുടെ ഐഡിയക്ക് അനുസരിച്ച് നിർത്താൻ ശ്രമിക്കും ചിലപ്പോൾ. മാഡം അത് തിരിച്ചറിഞ്ഞോണം. മാഡത്തിന്റെ ലക്ഷ്യം അതല്ലെങ്കിൽ അവിടെ നിർത്തരുത് വണ്ടി. ഓക്കെയാണോ? ഇങ്ങനെ നിർത്തിയിട്ട് ഇനി പോരാ, എനിക്ക് ഒന്നുകൂടെ അറേഞ്ച് ചെയ്യണമെങ്കിൽ വീണ്ടും നമുക്ക് ഫസ്റ്റ് ഇട്ട് അറേഞ്ച് ചെയ്ത് നിർത്താൻ പറ്റും. അല്ലാതെ അങ്ങനെ ഒരു റിസ്കിന് പോകരുത്. ഞാൻ ഉദ്ദേശിച്ചതല്ലെങ്കിൽ പിന്നെ നീക്കിക്കാൻ നോക്കരുത്. വീണ്ടും ഫസ്റ്റ് ഇട്ടിട്ട് ഇഴഞ്ഞു പോയി നിന്നാൽ മതി. മാഡത്തിന് ഹാഫ് ക്ലച്ച് അറിയാം, സമയമെടുത്ത് നിർത്തിയാൽ മതി വണ്ടിയെ. ഈസിയാണ്. പോവാൻ നോക്ക് വീണ്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു തെറ്റ് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച മാഡം അവിടെ നിർത്താൻ പോവാന്നാ. ഞാനപ്പോൾ അവിടെ നിർത്തിക്കാൻ നോക്കും വണ്ടി. മാഡത്തിന്റെ ലക്ഷ്യം അതല്ലെങ്കിൽ അവിടെ നിർത്തരുത്, എനിക്കിവിടെ അല്ല നിർത്തണ്ട, ഞാൻ മാറ്റി നിർത്തി തരാമെന്ന് പറയാൻ പറ്റണം. ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ ഡ്രൈവർ ആണെങ്കിൽ അയാളുടെ ഉദ്ദേശത്തിൽ വണ്ടി നിർത്താൻ പറയും, അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് കൊണ്ടുപോകാൻ നോക്കും. മാഡം അതിന് വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പണിയായി പോകും. ഇപ്പം ഞാൻ വിചാരിച്ചു, സത്യത്തിൽ ഞാൻ വിചാരിച്ചു അവിടെ നിർത്തുമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അല്ലേ ഇവിടെ അല്ലേ എന്ന് ചോദിച്ചത്. ഓക്കെ, എൻ്റെ ജോലി ഇതായതുകൊണ്ടാണ് ഞാൻ ഇവിടെ അല്ലേ എന്ന് ചോദിച്ചത്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, ഇതേ പിടിച്ച് തിരിച്ചിട്ട് നിർത്താൻ പറഞ്ഞേനെ വണ്ടി. എൻ്റെ ലക്ഷ്യം അവിടെയാ, മാഡത്തിൻ്റെ ലക്ഷ്യം അതല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ പിടിച്ച് നിർത്തിക്കാൻ നോക്കും ഈ വണ്ടിയെ. അപ്പോഴാണ് ആക്സിഡന്റ് ആവുന്നത്. മാഡം പാനിക് ആവാൻ തുടങ്ങും. മാഡം എന്ത് ചെയ്യും, അവിടെ നിർത്താൻ ശ്രമിക്കുമ്പോൾ ആക്സിലേറ്റർ ആയിരിക്കും ചവിട്ടുന്നത്, വണ്ടി പോയി ഇടിക്കും.
ഓക്കെ.
ശരിയല്ലേ? എനിക്ക് ഫിക്സ്, എനിക്കറിയാം ഇന്ന സ്ഥലത്താണ് നിർത്തേണ്ടത്, ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി നിർത്തിയാൽ മതി. എന്നിട്ടേ സംസാരിക്കാൻ എന്തിനെങ്കിലും പോകാവുള്ളൂ. അപ്പോൾ കൂടി ഇരിക്കുന്ന ആളോട് എപ്പോഴും പറഞ്ഞോണം, ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഇടപെട്ടാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്താണ് നിർത്താൻ പോണമെന്ന് അയാളെ അറിയിച്ചോണം, ഇവിടെ അല്ല എന്ന് തിരിച്ചറിഞ്ഞോണം. പോവാ. നേർച്ച വല്ലതും നിറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ആണ്.
അല്ല, വൈപ്പറിട്ട് വണ്ടി ഓടിക്കാൻ മഴ
ഐശ്വര്യമായിരിക്കും.
അല്ല, ഞങ്ങൾ എവിടെ ചെന്നാലും അങ്ങനെയാണ്.
അതെയോ?
ഞങ്ങളല്ല, ഞാൻ എന്ത് ചെയ്യേണ്ടി വരും? കാണാവോ കാഴ്ച? ആ ഓക്കെ, പോവാം. അതിനൊരു സ്പീഡേ ഉള്ളത്.
ഓക്കെ.
നമ്മുടെ സിറ്റുവേഷൻ കൂടെ നോക്കും മാഡം. മൂവ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് ആ സിറ്റുവേഷന് വേണ്ടി ഒന്ന് അഡ്വാൻസ് ചെയ്തു. ഇപ്പൊ വണ്ടി ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇങ്ങോട്ട് നമുക്ക് പോകണ്ട എങ്ങോട്ടാ?
ആ ആ സ്ട്രെയിറ്റ്.
അപ്പൊ അതൊന്ന് ലൈറ്റായിട്ടൊന്ന് ടിൽറ്റ് ചെയ്ത് വെച്ചേക്ക്.
ആ
സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്തിരിക്കുക. ഇപ്പം ഇനി മൂവ്മെന്റ് എടുക്കുന്നത് അങ്ങോട്ടായിരിക്കും വണ്ടി.
ഉം
ഇവിടെ ഒരു റിസ്ക് ഉള്ളതുകൊണ്ട് എപ്പോഴും ക്ലോസ് റേഞ്ചിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നീങ്ങിയിട്ട് മൂവ്മെന്റ് എടുക്കാൻ നോക്കരുത്.
ഉം
പകരം ആ സൈഡിലേക്കൊന്ന് ടിൽറ്റ് ചെയ്ത് വെച്ചിട്ട് മൂവ്മെന്റ് എടുക്കാൻ നോക്കണം. നമ്മളൊരു സ്കില്ലല്ലാത്ത ആളായതുകൊണ്ട് പറയുന്നത്.
ഉം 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 ഉം
ഓ, ഓഫായി പോയത് എന്തുകൊണ്ടാന്ന് മനസ്സിലായ?
കംപ്ലീറ്റ് ആയിട്ട് ക്ലച്ചിന് താഴെ.
ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ്. വണ്ടിക്കൊരു മൂവ്മെന്റ് കിട്ടുന്നുണ്ട്, പിന്നെ റിലീസ് ചെയ്യണ്ട. ടയേർഡാകുമ്പോൾ പറയണം കേട്ടാ.
ഉം ഉം ഉം.
ജ്യൂസ് എന്തെങ്കിലും മേടിച്ച് കുടിക്കാം. അല്ല ഞങ്ങൾക്ക്, മാഡത്തിനല്ല.
അതെ.
ഫ്രണ്ട് നോക്ക്. ഫ്രണ്ട് ഇപ്പോഴും കണ്ട ഫോക്കസ് എവിടെയായിരുന്നു?
ഉം. സൈഡില്.
മിററിൽ.
ഉം
സത്യമല്ല, അയാളെ ഫോക്കസ് ചെയ്ത് നമ്മുടെ കണ്ണിൽ ഉടക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് റോഡിൽ.
ഉം ഉം
ചിലപ്പോൾ ഒരു കളർ അല്ലെങ്കിൽ ഒരു ചെടി എന്തെങ്കിലും കണ്ണിൽ ഉടക്കാം, അവിടുന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റണം കണ്ണിന്.
ഉം ഉം ഉം
ഒറ്റ കാഴ്ചയുള്ളൂ, നോക്കുക മാറുക. നമ്മുടെ വിഷൻ എപ്പോഴും ഫോർവേഡ് ഓടുന്ന വണ്ടിയിൽ ഫ്രണ്ട് വരണം കാഴ്ച. ഇപ്പൊ എൻ്റെ ലക്ഷ്യം എന്താ അറിയാം മാഡം, അത്യാവശ്യം ഇത് നിയന്ത്രിക്കുന്നുണ്ട്. ഞാൻ മാഡത്തിനെ മാക്സിമം ശല്യം ചെയ്യാനേ നോക്കുകയുള്ളൂ.
ഉം ഉം
പിടിയിട്ട് ഞാൻ പല ലക്ഷ്യത്തിലേക്ക് മാഡത്തിനെ മാറ്റാൻ നോക്കും. മാഡം ഫോക്കസ് ചെയ്ത് കൊണ്ടുപോയിക്കോണം വണ്ടിയെ.
ഉം
ഞാൻ ഇതിനകത്തിരുന്ന് സംസാരിക്കുന്നു, അത് തന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം.
ഗിയർ ഫസ്റ്റ് ഗിയർ ആവശ്യമുണ്ടോ?
ആ,
ആ, എന്നിട്ട് എന്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടി വരും? ആ.
ബ്രേക്കില്.